ഒന്നുറങ്ങി എണീറ്റപ്പോഴേക്കും ഒരു നാടാകെ ഒലിച്ചില്ലാതായി. ഉരുൾപൊട്ടൽ തകർത്ത വയനാട്ടിലെ മുണ്ടക്കൈയിൽ തിരച്ചിൽ ദൗത്യം അല്പസമയത്തിനകം പുനരാരംഭിക്കും. ഇന്നലെ 20 മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനമാണ് നടന്നത്. രാത്രിയായതോടെ രക്ഷാപ്രവർത്തനം ദുഷ്കരമായിരുന്നു. മൃതദേഹം കണ്ടെത്തിയാലും പുറത്തെത്തിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണുള്ളത് ഇപ്പോഴും. ഇതുവരെ 135 പേർ മരിച്ചതായാണ് വിവരം. 116 മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തു ഇതുവരെ. ദുരന്തഭൂമിയിൽ ഇന്ന് വിശദമായ തിരച്ചിൽ നടത്താനാണ് ദൗത്യ സംഘത്തിന്റെ തീരുമാനം. ഇത് തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. മുണ്ടക്കൈയിലേക്ക് പോകുന്നതിന് വേണ്ടി ബെയിലി പാലം നിർമ്മിക്കുക എന്നത് തന്നെയാണ് ആദ്യഘട്ടത്തിൽ ചെയ്യേണ്ടത്. അവിടെ കുടുങ്ങിയവരെ രക്ഷിക്കണം, മൃതദേഹമുണ്ടെങ്കിൽ പുറത്തെത്തിക്കണം. അതിനുവേണ്ടി ഒരു താൽക്കാലിക പാലം നിർമ്മിക്കുക എന്നതാണ്. പാറക്കഷ്ണങ്ങൾക്കും തകർന്ന വീടുകൾക്കും മണ്ണിനടിയിലും കുടുങ്ങിപ്പോയവരെ കണ്ടെത്താനാണ് ആദ്യ ശ്രമം നടത്തുക. പ്രദേശത്തെ പാടികൾ പലതും ഒഴുകിപ്പോയിട്ടുണ്ട്. ഇതിലുണ്ടായിരുന്ന ഇതര സംസ്ഥാനത്തു നിന്നുള്ളവരെ രക്ഷിക്കാനായോ എന്ന കാര്യത്തിൽ യാതൊരു വ്യക്തതയുമില്ല. പുലർച്ചെ ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് ഉരുൾപൊട്ടലും മലവെള്ളപ്പാച്ചിലും ഉണ്ടായത്. ഒരു നാടാകെ ഒലിച്ചുപോയത്. പ്രദേശത്തെ റിസോർട്ടുകളിലേക്ക് ഓടിയവരെ രക്ഷിക്കാനായിട്ടുണ്ട്. നാളെയുടെ ദുരന്തത്തിന്റെ ചിത്രം വ്യക്തമാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. 3000-ലധികം പേർ വിവിധ ക്യാമ്പുകളിലുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെയുള്ളവർ ഇന്ന് വയനാട്ടിലെത്തുകയും ചെയ്യും. രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകുന്നതിനായി മന്ത്രിമാർ ഇപ്പോഴും അവിടെ തുടരുകയാണ്. chooralmala യിൽ നിന്ന് അല്ലമീനും മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിൽ നിന്ന് അർജുൻ കല്യാടും അർജുൻ മട്ടന്നൂർ മേപ്പാടി ക്യാമ്പിൽ നിന്നും ചേരുകയും ചെയ്യും. നമുക്കറിയാം, ഈ ദുരന്തമുണ്ടായ ഇടത്തു നിന്ന്, അതായത് ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് 12 കിലോമീറ്റർ അകലെ നിലമ്പൂർ പോത്തുകൽ ഭാഗത്തായി നിരവധി മൃതദേഹമാണ് ചാലിയാർ പുഴയിലൂടെ ഒലിച്ചു വന്നത്. അവിടെയും 7 മണിയോടുകൂടി തന്നെ തിരച്ചിൽ വീണ്ടും പുഴയിൽ തുടരാൻ തന്നെയാണ് തീരുമാനം. ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് പല ശരീരഭാഗങ്ങളായിട്ടാണ് നിലമ്പൂരിലൊക്കെ പുഴയിലൂടെ ഒലിച്ചെത്തുന്നത് എന്നതാണ്. നിലമ്പൂർ ആശുപത്രിയിൽ, ജില്ലാ ആശുപത്രിയിൽ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നു. പലരെയും ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. മേപ്പാടിയിൽ നിന്ന് മേപ്പാടിയിലേക്ക് ഈ മൃതദേഹം എത്തിക്കണം തിരിച്ചറിയാൻ എന്നുള്ളൊരു ആവശ്യം ഉയരുന്നുമുണ്ട്. അക്കാര്യങ്ങളിൽ എന്തായിരിക്കും തീരുമാനമെന്ന് ഇനി അറിയേണ്ടതുണ്ട്. ഏതായാലും ഞങ്ങളുടെ പ്രതിനിധികൾ എല്ലാവരും തന്നെ മുണ്ടക്കൈയിലും chooralmala യിലും വെള്ളാർമലയിലും മേപ്പാടിയിലും ഒപ്പം നിലമ്പൂരിലുമായി കേന്ദ്രീകരിച്ചിട്ടുണ്ട്. റിപ്പോർട്ടറിന്റെ സംഘം തത്സമയ വിവരങ്ങളും അപ്ഡേറ്റുകളും പ്രേക്ഷകരിലേക്ക് അപ്പപ്പോൾ എത്തിക്കുകയും ചെയ്യും. 24 മണിക്കൂറും വിവരങ്ങൾ നൽകുകയും ചെയ്യും. പലരും നമ്മെ വിളിക്കുന്നുണ്ട്, ബന്ധുക്കളെ കാണാതായെന്ന് പറയുന്നുണ്ട്. അവർക്കൊക്കെയും തന്നെയുള്ള അപ്ഡേഷനുകൾ ഞങ്ങൾ അപ്പപ്പോൾ ദൗത്യ സംഘവുമായി സംസാരിച്ച് നൽകുകയും ചെയ്യും. ഞങ്ങളുടെ പ്രതിനിധികൾ ഇപ്പോൾ ചേരുന്നു. അല്ലമീൻ chooralmala യിൽ നിന്ന് ചേരുന്നു. അല്ലമീൻ, ഇപ്പോൾ നമ്മൾ കണ്ടതാണ് ദൃശ്യങ്ങളിൽ സൈന്യത്തിന്റെ ആളുകൾ അങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നു. ഈ താൽക്കാലിക പാലം നിർമ്മിക്കുക എന്നതിന് തന്നെയായിരിക്കും പ്രഥമ പരിഗണന അല്ലേ?
വിനിത, താൽക്കാലിക പാലം നിർമ്മിക്കുക എന്നുള്ളതിനാണ് സൈന്യം പ്രഥമ പരിഗണന നൽകുന്നത്. അതിന് പക്ഷേ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ കൂടി കാത്തിരിക്കേണ്ടി വരും. വയനാട് എന്നുള്ള സംഘം, ക്ഷമിക്കണം, കണ്ണൂരിൽ നിന്ന് സംഘം വയനാടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതേയുള്ളൂ. പക്ഷേ NDRFന്റെ സൗത്ത് കമാൻഡന്റ് അഖിലേഷ് തൊട്ടുമുമ്പ് റിപ്പോർട്ടറിനോട് പറഞ്ഞത് ബെയിലി പാലം നിർമ്മിക്കുന്നത് വരെ NDRF സംഘം കാത്തിരിക്കില്ല. അതിനു മുൻപ് തന്നെ കയറുകെട്ടി NDRFന്റെ ആദ്യ സംഘം പുഴ കടക്കും, പുഴയുടെ മറുകരയിലേക്ക് പോകുമെന്നുള്ളതാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ എത്രയും പെട്ടെന്ന് പുറത്തെത്തിക്കുക എന്നുള്ളതിനാണ് തങ്ങൾ പ്രധാന അജണ്ട, പ്രധാന പരിഗണന നൽകുന്നത്. അതുകൊണ്ട് തന്നെ അവിടേക്ക് പോകാനുള്ള ക്രമീകരണങ്ങൾ, തയ്യാറെടുപ്പുകളാണ് NDRF സംഘം നടത്തുന്നത്. അത് ഉടൻ തന്നെ നടത്തുമെന്നുള്ളതാണ് തൊട്ട് മുമ്പ് സൗത്ത് കമാൻഡന്റ് റിപ്പോർട്ടറിനോട് വ്യക്തമാക്കുകയും ചെയ്തത്. അദ്ദേഹം രാവിലെ ഇവിടെ എത്തി, വെളിച്ചം വീണപ്പോൾ തന്നെ അദ്ദേഹം ഇവിടെ എത്തി എന്നുള്ളതാണ്. മറ്റുദ്യോഗസ്ഥരോടൊപ്പം സാഹചര്യം വിലയിരുത്തുകയും സ്ഥിതിഗതികൾ പരിശോധിക്കുകയും ചെയ്തു. ഇപ്പോൾ army യുടെ ഒരു വാഹനം കൂടി ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് army ഉദ്യോഗസ്ഥർ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. വലിയൊരു ലോറിയാണ് വന്നിരിക്കുന്നത്. സ്വാഭാവികമായും അത് ബെയിലി പാലം നിർമ്മിക്കുന്നതിനുള്ള ഉപകരണങ്ങളുമായി വന്ന വാഹനമാണോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അതൊന്ന് നോക്കേണ്ടതുണ്ട്. വലിയൊരു ലോറിയാണ്, ഒരു അശോക് ലേലാൻഡിന്റെ വലിയൊരു ലോറിയാണ്. അതിന്റെ പിൻഭാഗത്ത് കുറെ army ഉദ്യോഗസ്ഥരിപ്പുണ്ട്. അതിൽ എന്ത് ഉപകരണങ്ങളാണ് കൊണ്ടുവന്നത് എന്നുള്ളത് നമുക്ക് അല്പസമയത്തിനകം പ്രേക്ഷകരിലേക്ക് എത്തിക്കാനാകും. ഒരു പക്ഷേ ബെയിലി പാലം നിർമ്മിക്കുന്നതിനുള്ള സംവിധാനങ്ങളോ സാമഗ്രികളോ ആയിട്ടായിരിക്കാം അവർ എത്തിയിട്ടുണ്ടാവുക എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. ബെയിലി ബ്രിഡ്ജ് നിർമ്മിക്കുന്നതിനുള്ള സംവിധാനങ്ങളുമായിട്ടാണ് എത്തിയത് എന്നുള്ളതാണ് ആ വാഹനത്തിലിരിക്കുന്ന സൈനികർ ഇപ്പോൾ പറയുന്നത്. ഏതായിരുന്നാലും ദ്രുതഗതിയിലുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. ഈ ചൂരൽ മലയിൽ നിന്ന് മറ്റു ഇടങ്ങളിലേക്ക്, ദുരന്തബാധിത മേഖലകളിലേക്ക്, മുണ്ടക്കൈ ഉൾപ്പെടെയുള്ള, അട്ടമല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് പോകുന്നതിന് ദ്രുതഗതിയിലുള്ള നടപടികൾ തന്നെയാണ് ഇപ്പോൾ നടപ്പാക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറെ പ്രധാനം. സൈനിക സംഘമുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, NDRFന്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ട്. അങ്ങനെ ഒരു സംയുക്തമായിട്ടുള്ള ഓപ്പറേഷൻ തന്നെയാണ് ചൂരൽമലയിൽ അല്പസമയം കൂടിക്കഴിഞ്ഞാൽ നടക്കാൻ പോകുന്നത്. അതിലൊരു സമയം നിശ്ചയിച്ചുകൊണ്ടുള്ള ഒരു നടപടിയല്ല. അവരുടെ മുന്നിലുണ്ടായിരുന്ന ഒരേ ഒരു ക്രൈറ്റീരിയ അത് വെളിച്ചം വീഴുക, വെട്ടം കിട്ടുക എന്നുള്ളത് മാത്രമായിരുന്നു. ആ വെള്ളക്കീറ ആകാശത്ത് വന്നപ്പോൾ തന്നെ ഉദ്യോഗസ്ഥർ കർമ്മ നിരതരായി രംഗത്തേക്ക് ഇറങ്ങി എന്നുള്ളതാണ് ഏറെ പ്രധാനം. ഇപ്പോൾ ആ army വാഹനത്തിൽ വന്ന ഉദ്യോഗസ്ഥരൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. മറ്റു സംവിധാനങ്ങൾ കൂടി ഒരുക്കി കഴിഞ്ഞാൽ ആ ഉപകരണങ്ങളും, ആ ബെയിലി പാലം നിർമ്മിക്കുന്നതിനുള്ള ഉപകരണങ്ങളും പുറത്തേക്ക് എത്തിക്കും. അവിടെ ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈയിലേക്ക് പോകുന്നതിന് ആ ഉരുള് വന്ന് രൗദ്രഭാവത്തിൽ വന്ന മലവെള്ളപ്പാച്ചിലിൽ എടുത്തുകൊണ്ട് പോയ പാലത്തിന് പകരം ഒരു താൽക്കാലിക പാലം നിർമ്മിച്ചുകൊണ്ട് ഒറ്റപ്പെട്ടു പോയ ആളുകളിലേക്ക് ഓടിയെത്താനും നടന്നെടുക്കാനും വഴിവെട്ടിക്കൊണ്ടിരിക്കുകയാണ് സൈന്യവും NDRFും പോലീസ് ഉദ്യോഗസ്ഥരും സംസ്ഥാനത്തെ മുഴുവൻ സംവിധാനങ്ങളും എന്നുള്ളതാണ് ഏറെ പ്രധാനം.
അമീൻ, ഇന്നലെ തന്നെ നേരിട്ട വലിയ പ്രതിസന്ധി ഇത് തന്നെയായിരുന്നു. ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിലേക്കുള്ള പാലം തകർന്നത് കൊണ്ട് തന്നെ രക്ഷാപ്രവർത്തകർക്ക് അങ്ങോട്ട് എത്താനാകുന്നുണ്ടായിരുന്നില്ല. ഒപ്പം ഇത്തരത്തിൽ ഭക്ഷണ സാധനങ്ങളായാൽ പോലും ഒരു ഘട്ടത്തിൽ പോലും എത്തിക്കാൻ കഴിയുന്നില്ല. MLA ഉൾപ്പെടെയുള്ളവർ ഇന്നലെ രാവിലെ മുതൽ ഉന്നയിക്കുന്ന ആവശ്യമാണ് ഒരു താൽക്കാലിക പാലം നിർമ്മിക്കുക എന്നത്. ഏതായാലും മറുഭാഗത്ത് ഇനി എത്രത്തോളം ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് നിഗമനം. പ്രത്യേകിച്ച്